അവിടെ കാഷ്വാലിറ്റിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടറെ യാതൊരു പ്രകോപനമില്ലാതെ ഒരാൾ വന്നിട്ട് ബാഗ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഡോക്ടറാണ്, ഞാനും അതുപോലെ അവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തിനാണ് ഇത് ചെയ്തതെന്നോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ ആളുടെ തലയിൽ ഫ്രാക്ചർ ഉണ്ട്, ബോൺ ഫ്രാക്ചർ ഉണ്ട്. അതെ അതെ ആ സ്ഥലം ആ സ്ഥലത്ത് ഞാനാണ് ഇരുന്നതെങ്കിൽ എനിക്ക് പറ്റുമായിരുന്നു. ഇല്ല, പോലീസിന്റെ സാന്നിധ്യം ഇല്ല. ഹെഡ് പോസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല. നേരത്തെ പറഞ്ഞിരുന്നതാണ്, ഇതുവരെ വന്നിട്ടില്ല. ബാഗിൻ്റെ ഉള്ളിലായിരുന്നു വെപ്പൺ എന്നാണ് മനസ്സിലായത്. ഒരു വടിവാളായിരുന്നു. അതെ, ഞാൻ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഡോക്ടറെ അടുത്തേക്ക് ഓടിയെത്തുകയാണ് ചെയ്തത്. ഒന്നും പറഞ്ഞതായിട്ട് ആരും പറഞ്ഞിട്ടില്ല. ഞാൻ ദൃക്സാക്ഷിയല്ല, അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല. ബോൺ ഫ്രാക്ചർ ആയിട്ടുണ്ട്, സ്കൾ ബോൺ ഫ്രാക്ചർ ആയിട്ടുണ്ട്. അത് കൂടുതൽ എന്താണെന്ന് അറിയണമെങ്കിൽ സി ടി എടുക്കാൻ വേണം, എടുത്താലേ പറയാൻ പറ്റുള്ളൂ. അത് സി ടി എടുത്താൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ.
നമ്മൾ കൂടുതൽ വിവരങ്ങൾ അറിയുമ്പോൾ നിങ്ങളോട് അറിയിക്കുന്നതായിരിക്കും. Thank you.